എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം 9:08, മാർക്കറ്റ് 93 പോയിന്റാണ് അപ്പായിരിക്കണത്. എന്ത് ഭംഗിയുള്ള മൂവ്മെൻ്റ് ആണല്ലേ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൽ കഴിഞ്ഞു, അതായത് മാർക്കറ്റിൻ്റെ സഞ്ചാരപാത തീർന്നു എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഒരു 10-15 ദിവസം മുമ്പുള്ളതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടറിയാം. ഈ ഒരു ലെവലിൽ വെച്ചിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. RSI cross ഓവറായി എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് നിന്ന് ദേ മടക്ക് വന്നിട്ടുണ്ട്. അലർട്ട് സെക്ഷനാണിത്. ഇവിടം തൊട്ട് ഇവിടം വരെ ഹോൾഡ് ചെയ്ത് 22,000 തൊട്ട് 23,600 പോയിൻ്റാണ് മാർക്കറ്റിൽ നോൺ സ്റ്റോപ്പായിട്ട് റൈഡ് ചെയ്തേക്കണേ. അതായത് ഒരു ക്രോസ് ഓവർ ടു അടുത്ത ക്രോസ് ഓവർ. ഇപ്പോൾ ഇവിടെ ഒരു മടക്ക് നിലവിൽ വന്നിട്ടുണ്ട്. ഈ മടക്ക് ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറി കഴിഞ്ഞാൽ ഡൗണോ കൺസോൾട്ടേഷനോ മാർക്കറ്റിലാവാം. അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മുടെ പ്രശ്നം അതല്ല. അങ്ങനെ വലിയ വലിയ ഹോൾഡിങ്ങോ 1500 പോയിൻ്റൊന്നും ഹോൾഡ് ചെയ്യാനായിട്ടൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ആവശ്യമുള്ള 10ഓ 20ഓ പോയിന്റ് കിട്ടുക, പരിപാടി നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ഇപ്പോൾ പതിപോലെ തന്നെ 23,750 ലെവലിൽ ഞാനൊരു ലൈൻ വരച്ചിടുന്നുണ്ട്. പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ വര വരച്ചിട്ടിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സോൺ വരച്ചു വെക്കാം.
ആ സോണിൻ്റെ അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പർ ലെവല് 23,787, ലോവർ ലെവല് ഇന്നലത്തെ, അതായത് പ്രീവിയസ് ഡേയുടെ ഹൈ കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു 23,708. അപ്പോൾ 23,700, 23,787, ഒരു 50 പോയിന്റ് 80 പോയിൻറ്റിൻ്റെ ഗ്യാപ്പുണ്ട്. അപ്പോൾ മാർക്കറ്റ് 23,787 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലം കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 23,798.5, അതാണ് മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവല്. 23,798 മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവൽ. അപ്പോൾ ബോക്സിൻ്റെ ആവശ്യം ഞാനത് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ 23,787 മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് 23,812-ലേക്കോ 23,825-ലേക്കോ മാക്സിമം ഒരു മൂവ്മെൻറ്റ് പോകാനായിട്ടുള്ള സ്പേസ് ഉള്ളൂ. ആ സ്പേസാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലോവർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ലെവലെന്ന് വെച്ചാൽ 23,727 അപ്രോക്സിമേറ്റ് ലെവൽ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് മാർക്കറ്റ് ഇന്ന് മെജോറിറ്റി പ്ലേ ചെയ്യാനായിട്ടുള്ള ചാൻസ്. അതായത് കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് ഒരു വലിയ റൈഡൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഞാൻ പ്രതീക്ഷിക്കുന്ന 23,792 എന്നുള്ള ലെവൽ മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. 727, 23,798 ആ റേഞ്ച്, അതായത് മൂന്ന് ലെവലുകളുണ്ട്. ആ ലെവല് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്തായാലും ഈ ഒരു ലെവല് 23,830, 23,830, 23,800, പിന്നെ അതിൻ്റെ മുകളിലത്തെ ലെവല് 23,834. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് ഒരു റെസിസ്റ്റൻറ്റ് ലെവലായിട്ട് ഞാൻ കാണുന്നത്. അപ്പം നേരെ മറിച്ച് മാർക്കറ്റ് ഈ ഒരു ബ്ലൂ, അതായത് ഈ കൺസോൾട്ടേഷൻ സോൺ വിട്ട് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായ ഗ്യാപ്പ് ഫില്ലിങ്ങോ 23 268 മാത്രമാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. ഇതനുസരിച്ചിട്ടായിരിക്കും ഞാനിന്ന് ഇൻഡെക്സിൽ പ്ലാൻ ചെയ്യണം. മെജോറിറ്റി കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. പക്ക കൺസോൾട്ടേഷനാണ് ആ ഒരു ഏരിയ.
അപ്പോൾ രണ്ടാമത്തെ കേസ് സിയില് മാർക്കറ്റിൻ്റെ പ്രൈസ് സ്ട്രൈക്ക് 203 ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ സ്ട്രൈക്ക് 100 പോയിന്റ് 80 പോയിന്റ് 50 എന്നൊക്കെ അപ്പം എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെ മതി. കുറച്ചും കൂടെ ഡെൽറ്റ വാല്യൂ അഡ്ജസ്റ്റായി നിൽക്കുന്നത് അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലെവലെന്നൊക്കെ പറഞ്ഞാൽ 23,600, 23,600-ൻ്റെ മേജർ റിജക്ഷൻ പോയിന്റ് 250 ആണ്. 250-ന് മുകളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ലെവലെന്ന് പറഞ്ഞാൽ 271 ആണ്. 50, 71 ആ ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്ന് ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് 325 340 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ 250-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 230-നോടനുബന്ധിച്ച് ഡൗൺ ആയാൽ മാത്രമാണ് അത് ഡൗൺ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. രാവിലെ തന്നെ 15 മിനിറ്റ്സിൽ RSI സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സാണ് ഇന്നലെ എടുത്തു വെച്ചത്, ഇന്നും 15 മിനിറ്റ്സ് തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ പിയുടെ സ്ട്രൈക്ക് 23,800-ൻ്റെ പി ആണ്, 23,800-ൻ്റെ പി ആണ്. അത് എവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവും എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ടേ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. തൽക്കാലം സിയുടെ മൂവ്മെൻ്റൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 324,000-ൻ്റെ പി ആണ് എടുത്തു വച്ചിരിക്കുന്നത്. 24,000-ൻ്റെ പി എവിടെ നിന്ന് റിവേഴ്സ് ആവുമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ 50 സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട്. അപ്പോൾ 15 മിനിറ്റ്സിൽ 230 റെസിസ്റ്റൻറ്റ് ലെവലുകൾ അല്ലെങ്കിൽ ടാർഗറ്റ് ലെവലായിട്ട് മനസ്സിൽ കാണുന്നത് എന്തായാലും ഈ പറഞ്ഞ പോലെ 90 പോയിന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 50-60 പോയിന്റിൻ്റെ അപ്പ് മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ 260 271 ആദ്യത്തെ കൺസോൾട്ടേഷൻ സോണായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. 271 271 കൺസോൾട്ടേഷൻ ആകുമ്പോഴത്തേക്കും അവിടെ സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അവിടെ നിന്നൊരു നല്ല മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലാണ് 290 വരെ മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. കണ്ടോ, ഏകദേശമൊക്കെ ന്യൂട്രൽ ഓപ്പണാണ് മാർക്കറ്റിൽ ഓപ്പണായി വന്നിരിക്കുന്നത്. RSI 15 മിനിറ്റ്സിൽ സിക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ 250 എന്ന് പറയുമ്പോൾ 249 വരെയൊക്കെ മാർക്കറ്റ് പോവുള്ളൂ. അപ്പോൾ 249 50 ആ ഒരു ലെവലിലേക്കൊരു സൈൻ ബോർഡ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അത്ര വലിയ ധൃതിയൊന്നും പിടിച്ച് ഒരു എൻട്രിയുടെ കാര്യത്തിൽ റിസ്ക് എടുക്കുന്നില്ല. കാരണം 230-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 210-ലേക്ക് ഫാളാവണം. 250 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 271 വരെ. 15 മിനിറ്റ്സിൽ RSI സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണമാണ് ആ ഒരു ലെവലിലേക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. അതായത് അത് കഴിഞ്ഞിട്ടേ പിയിലേക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ.
50% RSIയിൽ ക്രോസ് ഓവർ കിട്ടണം. 249, 248 ആ ലെവലിലേക്കൊക്കെ വന്ന് സ്ട്രഗിൾ ചെയ്യും. 250 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് 271 ഭാഗത്തേക്ക് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് പോകേണ്ടി വരും. 15 മിനിറ്റ്സിൽ RSI സിക്ക് അനുകൂലമായിട്ട് നിൽക്കണം. അത് ക്രോസ് ഓവർ ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല. 248.75, 230-ന് താഴത്തോട്ട് ഫാളായാൽ മാത്രമാണ് ഡൗൺ ആവത്തുള്ളൂ. 250 എന്നുള്ള ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. 250 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് കുറച്ചും കൂടെ മൂവ് അപ്പ് ചെയ്ത് മുകളിലോട്ട് പോകേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് 248 248.85 ആ ഒരു ലെവല് കോൺസെൻട്രേഷൻ ചെയ്യാൻ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ അവിടെ ബഫർ സോണാണ് കീപ്പ് ചെയ്യണേ. 250 ബ്രേക്ക് ചെയ്താൽ പിന്നെ 271-ലേക്ക് പോകും. അതുകൊണ്ടാണ് അവിടെ ആ 250 സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആയിട്ട് മനസ്സിൽ കണ്ടത്. ഇപ്പം ആ ഒരു 248 പോയിട്ട് മാർക്കറ്റ് തിരിച്ച് 215-ലേക്ക് ഫാളാവണുണ്ട്. ആ 215-ലേക്ക് RSI സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 248 വരെ പോയിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് 250 ബ്രേക്ക് ചെയ്യില്ല എന്ന് ഉറപ്പില്ല. അപ്പം ആദ്യത്തെ ഒരു 10 പോയിന്റ് ഇവിടെ കിട്ടിയിട്ടുള്ളൂ. പിയിൽ 5 മിനിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. 5 മിനിറ്റിൽ ക്രോസ് ഓവർ താഴത്തേക്കാണ് നിൽക്കണേ. പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒറ്റയടിക്ക് വാ തുറന്ന് റീക്രോസ് ഓവറായിട്ട് മുകളിലോട്ട് പോകും. ഇനി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 249 എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, 250 എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 200 ആദ്യത്തെ ഒരു വിക്ക് വരാനുള്ളത് 255-ലേക്കാട്ടോ. ആദ്യത്തെ, അതായത് 250 49 എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരാനുള്ളത് 255-ലേക്കാണ്. അത് കഴിഞ്ഞിട്ട് 271 പോയിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ പിയുടെ മൂവ്മെൻറ്റ് കുറച്ച് കിട്ടുമെന്ന് നോക്കാം. അപ്പം നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ 305 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് റിജക്ഷൻ പോയിൻ്റാണ്, 324 അല്ല 310. അടുത്ത 5 മിനിറ്റിൽ 305 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 315-ലേക്കോ SMA-യിലേക്കോ ഉള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും. അതിന് മുമ്പേ ബ്രേക്ക് ചെയ്ത് പോയി, അത് വേറെ കാര്യം. പക്ഷെ അതത്ര ജെന്യുവനായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 230 എന്നുള്ള ലെവലിൽ സി സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം പിയുടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ് അവിടെ നിൽപ്പുണ്ട്.
9:19 ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. കാരണം ആ ഡൗൺ കണ്ടിന്യൂ ചെയ്ത് 230-ന് താഴത്തോട്ട് സി വന്നാൽ 215-ലേക്ക് ഫാളാവണം. അപ്പോൾ 15 പോയിന്റ് ഡൗൺ ആവുമ്പോൾ പിയിൽ എത്ര പോയിന്റ് കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ ആദ്യത്തെ 248 വരെയുള്ള പോയിന്റ് ആദ്യമേ കിട്ടി. അതിനുശേഷം പിയിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കണേ. RSI cross over പിയിൽ മുട്ടിയിട്ടില്ല. അത് ഏത് നിമിഷവും റീ ക്രോസ് ഓവർ ആവാം. 312, 315 ആയിട്ടുണ്ട്. ഈ ക്യാൻഡിൽ തന്നെ ബ്രേക്ക് ചെയ്ത് പോയി. ഞാൻ അടുത്ത ക്യാൻഡിലിൽ ബ്രേക്ക് ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നിലവിലുള്ള ക്യാൻഡിൽ തന്നെ അത് ബ്രേക്ക് ഔട്ടായിട്ട് പോയിട്ടുണ്ട്. 24,000 പി ആണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി SMA ആണ്. ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട് പി. ഇനിയിപ്പോൾ മുട്ടാനുള്ളത് SMA ആണ്. 325-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ CE 215 ആ ഒരു വൈറ്റ് ലൈനിലേക്ക് ഡൗൺ ആവുമ്പോൾ, അല്ലെങ്കിൽ ഡേ ഹൈ, പ്രീവിയസ് ഡേയുടെ ഹൈ മാർക്കറ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും മാർക്കറ്റ് 329 ഭാഗത്തേക്ക് പോകുമെന്ന് നോക്കണം. 322, 326, 327, അതായത് 230-ന് താഴത്തോട്ട് സി ഡൗൺ ആയാൽ അത് 215 ഭാഗത്തേക്ക് വരും. ആ 215 ഭാഗത്തേക്ക് താഴത്തേക്കുള്ള മൂവ്മെൻറ്റ് പിയിൽ SMA വരെ കൊണ്ടുപോകാം. ആ മൂവ്മെൻറ്റാണ്. അപ്പുറത്ത് 15 പോയിന്റ് താഴ്ന്നപ്പോൾ ഇപ്പുറത്ത് 315-ന്നാണെങ്കിലും 330 വരെ പോയിട്ടുണ്ട്. അപ്പുറത്തെ 15 പോയിന്റ് താഴ്ന്നപ്പോൾ ഇപ്പുറത്ത് 15 പോയിന്റ് മൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഡെക്സിൽ റെഡ് ലൈനിലേക്ക് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഡെക്സിൽ 23,685 ഗ്യാപ്പ് ഫില്ലിങ് ഓൾമോസ്റ്റ് താഴെ നിൽപ്പുണ്ട്. അപ്പോൾ രണ്ടാമത്തെ 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ എന്തുകൊണ്ടാണ് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉത്തരമാണ് ഈ കാണുന്നത്. ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിയിൽ കോൺസെൻട്രേഷനാണ് ഇന്ന് ചെയ്യുന്നത്. അതിൽ സിയിൽ കുറച്ച് പോയിന്റ് കിട്ടിയിട്ടുണ്ട്, അത് 10 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. 23,685 ഭാഗത്തേക്ക് ഇപ്പുറത്ത് വെക്കാം, അപ്പം കൃത്യമായിട്ട് അറിയാൻ പറ്റും.
23,685 ഗ്യാപ്പ് ഫില്ലിങ് കിടപ്പുണ്ട്. ആ ഭാഗത്തേക്ക് 15 മിനിറ്റ്സ് ഡൗൺ ആവുമ്പോൾ പി എവിടം വരെ പോകും അവിടം വരെ പോകണം. അതിൽ 351 ലെവല് ഓൾമോസ്റ്റ് വരച്ചു വെച്ചിട്ടുണ്ട്. ആ 351-ലേക്ക് ടാലി ആവുമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം RSI cross ഓവറായി, അതെപ്പോൾ വേണമെങ്കിലും തിരിച്ച് മുകളിലോട്ട് വാ പൊളിച്ച് നിൽക്കാം. ആ ക്രോസ് ഓവർ ഒരു ജെനുവിൻ ക്രോസ് ഓവർ അല്ല, അത് ഏത് നിമിഷവും തിരിച്ച് ക്രോസ് ഓവർ ചെയ്ത് മുകളിലോട്ട് പോകാം എന്നുള്ള കൺസെപ്റ്റിലാണ് അങ്ങനൊരു തീരുമാനം പിയിൽ എടുക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ പ്രീവിയസ് ഡേയുടെ ഹൈ, അതായത് ഈ ഒരു 15 മിനിറ്റ്സിൻ്റെ ഹൈ ഉണ്ട് എത്രയാ? 210.65. ആ 210.65-ലേക്കാണ് മാർക്കറ്റ് വന്ന് റെസിസ്റ്റ് ചെയ്തിരിക്കണത്. ഇനിയിപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ 9:30യുടെ ക്യാൻഡലിൽ എന്താണ് ഇപ്പോൾ ഇതൊരു റെസ്പെക്റ്റാണ്. ആ റെസ്പെക്റ്റ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 165-ലേക്ക് ഫാളാവണം. അപ്പോൾ 351 എന്നുള്ളൊരു ലെവല് പിയിൽ മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ട് ഇന്നലെ മിച്ചമിട്ടതാണ്. അത് മാർക്കറ്റ് ടച്ച് ചെയ്യണം. അതുക്കും മേലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 372 വരെ മാർക്കറ്റ് പോകും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ 10 പോയിന്റ് സീലും കിട്ടിയിട്ടുണ്ട്. ഇവിടെ 230 വരെ ആണെങ്കിലും അതിന് മേലോട്ടാണെങ്കിലും 10-25 പോയിന്റ് അവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 351 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്യാപ്പും ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ 315 മുതൽ 350 വരെ. 240 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 247-ലേക്കോ 46-ലേക്കോ ഉള്ളൊരു ജസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടും. അതിനുശേഷം മൂവ്മെൻറ്റ് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാക്സിമം 262 വരെ. അപ്പോൾ 262 വരെ മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു വയലറ്റ് ലൈനിൻ്റെ ടോപ്പോ ഈ ഒരു വയലറ്റ് ലൈനിൻ്റെ ടോപ്പോ 375 അല്ലെങ്കിൽ 262 സിയിൽ ഇവിടെ രണ്ടിലെവിടെയെങ്കിലും മാർക്കറ്റ് ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് അത്രേ ഉള്ളൂ. 284 ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 240, 286, 290, 292, അതായത് 40-ലെടുക്കുക, 50-ൽ കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് അവിടെ ഹോൾഡ് ചെയ്തിട്ടേക്കുക. 294 റിജക്ഷൻ പോയിന്റ്, 297, 299, 300, 305, 306, 309, 310, 60 point. 240 മുതൽ 299, 300-ൽ ക്ലോസ് ചെയ്താലും 60 പോയിൻ്റാണ്. ഇപ്പോൾ 2 ലോട്ടാണ് 3 ലോട്ടാണ് എടുക്കണമെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ 285-ലോ 272-ലോ ഒരെണ്ണം കൊടുക്കുക. ഈ 300-ൽ വരുമ്പോഴത്തേക്ക് ഒരെണ്ണം കൊടുക്കുക. ബാക്കിയുള്ള ഒരെണ്ണം ഒരു 285-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ കട്ട് ചെയ്യാനിട്ടിട്ട് ബാക്കിയുള്ളത് 327 എത്തുമെന്ന് നോക്കുക. ഈ ഒരു മാസം എനിക്ക് തോന്നുന്നത് എല്ലാ ട്രേഡുകളും 10 മണിക്ക് അവസാനിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും 10 മണിക്ക് ഏതെങ്കിലും ഒരു ടാർഗറ്റ് എത്താറുണ്ട്. അപ്പം ഇന്നും 10 മണിക്ക് 327 എത്തിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടി ഒക്കെ തീരുന്നതാണ്. അപ്പോൾ 327 ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ നിഫ്റ്റി നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം. ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം. എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.